Bigg Boss ഹൗസിലേക്ക് 6 വൈൽഡ് കാർഡുകൾ എത്തിയതിനു പിന്നാലെ ഹൗസ് നന്നായിട്ടൊന്ന് സജീവമായെങ്കിലും ഇപ്പോൾ കൂടുതലും ജബ്രികളുടെ സീരിയലും നഴ്സറി ടാസ്കുകളുമൊക്കെയാണ്. തീപ്പൊരി സിജോയും സായിയുമൊക്കെ ജബ്രികളുടെ കീഴിൽ ജിൻഡോയ്ക്കിട്ട് പണിയാനുള്ള ഗൂഢാലോചനയിലുമാണ്. നിലവിൽ പ്രേക്ഷകരുടെ ഒരേ ആശ്വാസം ജിൻഡോ തന്നെയാണ്. അതൊരു വാസ്തവമാണ്. സിബിനും പൂജയും പടിയിറങ്ങിയതോടെ എന്റർടൈൻ ചെയ്യിക്കാൻ അതിഥികളെ എത്തിക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. സീസണിൽ ആദ്യ ആഴ്ച പുറത്തായ രതീഷിനെ കെട്ടിപ്പൊതിഞ്ഞുകൊണ്ടുവച്ചിട്ടുണ്ട് രസിപ്പിക്കാൻ. പുതിയ വൈൽഡ് കാർഡുകളെ എത്തിക്കാനുള്ള സാധ്യതയും കാണുന്നു. അക്കൂട്ടത്തിൽ ചർച്ചയാകുന്നത് പേര് ജാസ്മിൻ ജാഫറിന്റെ പ്രതിശ്രുതവരനായിരുന്ന afsal അമീറിൻ്റെതാണ്. ജാസ്മിന്റെ മുൻകാമുകനായ അഫ്സലിനെ പരിചയപ്പെടുത്തുന്നതും കൂടാതെ ജാസ്മിന്റെ മാതാപിതാക്കളുടെ പ്രതികരണം പ്രേക്ഷകരെ അറിയിച്ചതുമൊക്കെ വി വി here എന്ന ഓൺലൈൻ മീഡിയയാണ്. afsal അമീർ വൈൽഡ് കാർഡായി എത്തിയാൽ ഷോയിൽ പല ട്വിസ്റ്റുകളും സംഭവിക്കാമെന്നാണ് മീഡിയ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ വരാൻ സാധ്യത കാണിക്കുന്ന കുറച്ച് സംഭവങ്ങൾ asianet ഇന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കാണിക്കുന്നുമുണ്ട്. 2 ദിവസം മുമ്പ് ലൈവിൽ ഏകദേശം 2 മണിക്കൂറോളം ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നുണ്ട്. അതിൽ അഫ്സലിനെ അവർ പരാമർശിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ പുറത്തുനിന്ന് വന്ന സിജോയും അഫ്സലിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ജാസ്മിന്റെ പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ഗബ്രിക്ക് വലിയ അറിവൊന്നുമില്ല എന്നത്. ഈ സംഭാഷണങ്ങൾ നോൺ കട്ട്സായി asianet അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കാണിക്കുമ്പോൾ അഫ്സലിനെ എത്തിച്ച് bigg boss അത്തരത്തിലൊരു അറ്റകൈ പ്രയോഗിക്കുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ വൈൽഡ് കാർഡായി afsal എത്താൻ സാധ്യതയില്ലെന്നും അഫ്സലിന്റെ ഒരു സുഹൃത്ത് വി വി ഹിയറിലൂടെ പ്രതികരിക്കുന്നുണ്ട്. അഫ്സലിന് ഇതുവരെ ബിഗ് ബോസിന്റെ കോൾ വന്നിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം അഫ്സലിന് ഒരു അവസരം ലഭിച്ചാൽ ഒരു ദിവസത്തേക്കെങ്കിലും ഹൗസിൽ കയറാൻ താല്പര്യമുണ്ട്. അതൊരിക്കലും മത്സരാർത്ഥിയായിട്ടല്ല. ജാസ്മിനോട് ചോദിക്കാൻ കുറെ ചോദ്യങ്ങളുണ്ട് അഫ്സലിന്റെ മനസ്സിൽ. ആ കാര്യങ്ങൾ അവന് ക്ലിയർ ചെയ്യണം എന്നുവച്ച് ആ ബന്ധത്തിലോട്ട് വീണ്ടും പോകാൻ അഫ്സലിന് താല്പര്യമില്ല. പക്ഷേ അവരെ എന്തിനിങ്ങനെ വിഡ്ഢിയാക്കി എന്ന് അവളിൽ നിന്നു തന്നെ അറിയാൻ അവന് താല്പര്യമുണ്ട്. അതുകൊണ്ട് ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ പോകും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗബ്രിയോട് തനിക്ക് പ്രണയമാണെന്ന് പറഞ്ഞതിന് പിന്നാലെ ജാസ്മിനുമായുള്ള 7 മാസം നീണ്ടു നിൽക്കുന്ന പ്രണയബന്ധം താൻ അവസാനിപ്പിക്കുകയാണെന്ന് afsal നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഇനിയും ജോക്കറായി തുടരാൻ സാധിക്കില്ലെന്നായിരുന്നു afsal എന്ന് പറഞ്ഞത്. afsal തീർച്ചയായും പോകണമെന്നാണ് വി വി here വീഡിയോയ്ക്ക് താഴെ പലരും കുറിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ജാസ്മിനെ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയിട്ട് അഫ്സലിനെ ഹൗസിൽ കയറ്റണം. അവിടെ ഇരുന്ന് കളി കണ്ടിട്ട് ജാസ്മിനെ അകത്തേക്ക് കയറ്റണം. എന്തായാലും bigg boss ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കുന്നത് കാണാൻ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അകത്തു കയറുന്ന അഫ്സലിന് പുതിയൊരു കല്യാണ ഡേറ്റ് ഇട്ട് കൊടുത്ത് ജാസ്മിൻ ആശ്വസിപ്പിച്ച് വിടുമെന്നൊക്കെയുള്ള രസകരമായ കമന്റുകളുമുണ്ട്.